കാർഷകർ ഭംഗി സമ്മാനിച്ചുകൊണ്ട്, നിങ്ങളുടെ കാതുകൾക്ക് ശ്രവണ മനോഹാരിത തീർത്തുകൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ, ബാനറിന്റെ തൊട്ടു പിന്നിലായി കടന്നു വരുന്നത്, ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നിലായി മനോഹരമായ കോൽക്കളിയുടെ ബാൻഡ് താളവൈദ്യങ്ങളുടെ അകമ്പടിയോടുകൂടി കടന്നു വരുന്നത്. ആശീർവദിക്കണേ പ്രിയപ്പെട്ടവരെ, അനുമോദിക്കണേ, ആശംസകൾ നേരണേ പ്രിയപ്പെട്ടവരെ. ഈ റാലി കടന്നു വരുന്ന ഈ കാഴ്ച കണ്ടല്ല പ്രിയപ്പെട്ടവരെ, ഒരു കാഴ്ച ഭംഗിയെന്നതിനും അപ്പുറം.
Naushad Saqafi, north Malabar chamber of കൊമേഴ്സിന്റെ ബഹുമാന്യനായ ടി കെ രമേശ് കുമാർ, സ്വാമി അമൃതാനന്ദപുരി ഉൾപ്പെടെ കെ എൻ എം മർക്കസ് മർക്കസ് ജനറൽ സെക്രട്ടറിയുടെ.
ഉത്തരമലബാറിന്റെ വീര്യം നിറഞ്ഞ കണ്ണൂരിന്റെ തെരുവുകൾ ജനസാന്ദ്രമായി. ലഹരിക്കെതിരെ പടപ്പുറപ്പാടുമായി ഒരു ജനത ഒന്നിച്ചു. രമേശ് ചെന്നിത്തല നയിക്കുന്ന പ്രൗഡ് കേരളയുടെ വാക്കത്തോൺ വാക്ക് എഗെയിൻസ്റ്റ് ഡ്രഗ്സ് ലഹരിക്കെതിരെ സമൂഹ നടത്തം ഒരു ജനതയുടെ ആവേശമായി മാറി. രാവിലെ മുതൽ തന്നെ ജനസഞ്ചയം ഒഴുകിയെത്തി തുടങ്ങിയിരുന്നു. കലാ സാംസ്കാരിക പ്രമുഖർ, പൊതുപ്രവർത്തകർ, വിദ്യാർത്ഥികൾ, വനിതകൾ തുടങ്ങിയ സമൂഹത്തിന്റെ നാനാതുറയിലുള്ളവർ ആവേശത്തോടെ ഒത്തുചേർന്നു. യുവതലമുറയെ തച്ചുതകർക്കുന്ന രാസലഹരിക്കെതിരെ കേരളം ഒരുമിക്കേണ്ടതുണ്ടെന്ന് Walk Against Drugs flag off ചെയ്ത കണ്ണൂർ ബിഷപ്പ് അലക്സ് വടക്കുംതല പറഞ്ഞു. ഒരു തലമുറയുടെ സർഗശേഷിയാണ് ഈ ലഹരിയിൽ ഇല്ലാതാകുന്നത്. അതിനെതിരെ സമൂഹം ഉണരണം. ഓരോ വീടുകളിൽ നിന്നും ലഹരിക്കെതിരെ സമരം ആരംഭിക്കണം, അദ്ദേഹം വ്യക്തമാക്കി. സമാപന സമ്മേളനം പ്രശസ്ത കഥാകൃത്ത് ടി പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു. പ്രൗഡ് കേരള ചെയർമാൻ മലയൻകീഴ് വേണുഗോപാൽ അധ്യക്ഷനായിരുന്നു. എലപ്പുള്ളിയിൽ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന ബ്രൂവറി പദ്ധതിയിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്ന് ടി പത്മനാഭൻ ആവശ്യപ്പെട്ടു. മറ്റ് സംസ്ഥാനങ്ങൾ കരിമ്പട്ടികയിൽപ്പെടുത്തിയ ഒരു കമ്പനിക്കാണ് ബ്രൂവറി നടത്താൻ സർക്കാർ അനുമതി നൽകിയത്. ബ്രൂവറി സ്ഥാപിച്ചാൽ മറ്റ് ആവശ്യങ്ങൾക്കായി വെള്ളം കിട്ടാതെ വരും. മറ്റേ കുടിക്ക് വെള്ളം കിട്ടുമെങ്കിലും മനുഷ്യന് കുടിക്കാൻ വെള്ളം കിട്ടില്ല എന്നും അദ്ദേഹം പരിഹസിച്ചു. ലഹരിക്കെതിരെ ഇത് ഒരു ജനതയുടെ ഉയർത്തെഴുന്നേൽപ്പാണെന്നും ലഹരിയുടെ അവസാന വേരും പിഴുതുമാറ്റും വരെ ഈ സമരം അവസാനിപ്പിക്കില്ലെന്നും രമേശ് ചെന്നിത്തല വ്യക്തമാക്കി. ജനകീയ പങ്കാളിത്തമില്ലാതെ ഈ രാസലഹരി നിർമ്മാർജ്ജനം സാധ്യമല്ല. സർക്കാർ സംവിധാനങ്ങൾ പരാജയപ്പെടുന്ന സാഹചര്യത്തിൽ ജനകീയ ചെറുത്തുനിൽപ്പുകൾ അനിവാര്യമാണ്, ചെന്നിത്തല പറഞ്ഞു. ജാഥാംഗങ്ങൾക്ക് അദ്ദേഹം ലഹരി വിരുദ്ധ പ്രതിജ്ഞയും ചൊല്ലിക്കൊടുത്തു.